ഹായ് ഹലോ, മഴക്കാലത്തെ പ്രണയിക്കുന്ന ഒരു പൂവിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. Baithul garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വേറൊന്നുമല്ല, ഈ ഒരു സുന്ദരി ചെടിയെക്കുറിച്ചാട്ടോ. ഇതാണ് റെയിൻ ലില്ലി. മഴക്കാലത്താണ് ഇതിൽ നിറയെ പൂക്കളുണ്ടാവുന്നത്. ഇതിപ്പോൾ കാണിക്കുന്ന ഒരു പിങ്ക് നിറത്തിലുള്ള പൂവാണ്. ഇതിൻ്റെ ഒത്തിരി വെറൈറ്റികൾ ഇന്ന് നഴ്സറിയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. Pink, yellow, white, red, magenta ഇങ്ങനെയുള്ള നിറത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മണ്ണിൽ നട്ട് വെക്കാൻ പറ്റും, അതിൽ തന്നെ നമുക്ക് ചട്ടിയിൽ നട്ട് വെക്കാൻ പറ്റുന്ന ചെടിയാണ്. പക്ഷേ വേനൽക്കാലത്ത് ഈ ചെടി ഒട്ടും ഭംഗിയുണ്ടാവില്ല കേട്ടോ. കാരണം വേനൽക്കാലത്ത് ഇത് ഹെൽ തീരെ ഹെൽത്തി ആവില്ല. അതുപോലെ തന്നെ ഇലകളൊക്കെ ഉണങ്ങിയിട്ട് ഒരു കാണാൻ തന്നെ ഒട്ടും ഭംഗിയില്ലാത്ത രീതിയിലായിരിക്കും കേട്ടോ വേനൽക്കാലത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ മഴക്കാലത്താണ് ഇതിൽ മഴ പെയ്യുമ്പോഴേക്കാണ് ഇതിൽ എന്ത് വരുന്നത്, പൂക്കൾ വരുന്നത്. അപ്പോൾ റെയിൻ ലില്ലിയുടെ ബെസ്റ്റ് ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് മഴവെള്ളം തന്നെയാണ് കേട്ടോ, വേറെ ഒന്നല്ല. അതിൽ യാതൊരു സംശയവും വേണ്ട, മഴവെള്ളമാണ് ഇതിൻ്റെ ബെസ്റ്റ് ഫെർട്ടിലൈസർ. അപ്പം വേനൽക്കാലത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് നല്ല രീതിയിൽ കെയർ ചെയ്താലേ മഴക്കാലത്ത് ഇതുപോലെ പൂക്കൾ ഉണ്ടാവുള്ളൂ. വേനൽക്കാലത്ത് നമ്മൾ രണ്ട് നേരം ഇതിന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ അടിവശത്തൊരു കിഴങ്ങ് ബൾബ്, അതായത് ഉള്ളി പോലത്തെ ഒരു ബൾബുണ്ട്, അതാണ് അതിൽ നിന്നാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൂടാതെ വിത്ത് പാകി നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പം മഴ വേനൽക്കാലത്ത് ഈ ഒരു ചെടി തീരെ നനവൊന്നും എത്തിയിട്ടില്ലെങ്കിൽ ആ ബൾബ് പോലത്തെ ആ കിഴങ്ങ് എന്ത് ചെയ്യും, ഉണങ്ങിപ്പോകും. അങ്ങനെ നമ്മളെ ചെടി തന്നെ ഇല്ലാതായി പോകും. നമ്മൾ വേനൽക്കാലത്ത് രണ്ട് നേരവും നനച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മഴക്കാലം ആകുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിലുള്ള ബൾബൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാകും, ചെടി നല്ല ഹെൽത്തി ആവും. അപ്പം വേനൽക്കാലത്ത് പൂക്കളില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യും, മഴക്കാലത്ത് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ബൾബ് ഒന്ന് മെച്ചൂർ ആയാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ചട്ടിയിലും മണ്ണിലും നട്ട് വെക്കാൻ പറ്റുന്നതാണ്. മണ്ണിൽ നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ രണ്ട് നേരം ഒന്നും നനയ്ക്കേണ്ട, ഒരു നേരമൊക്കെ നമ്മൾ വേനൽക്കാലത്ത് നനച്ചാൽ മതി, മണ്ണിൻ്റെ അടിയിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കും. പക്ഷേ ചട്ടിയിൽ നട്ട് കൊടുക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ രണ്ട് നേരം നനച്ചു കൊടുക്കണം. ഇനി മഴക്കാലത്ത് മഴ പെയ്യുന്ന സമയത്ത് ഈ ചെടി മഴ കൊള്ളാത്ത സ്ഥലത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ചട്ടി കൊടുക്കുക മഴ മഴയത്തേക്ക് എടുത്ത് വെക്കണം. ഇനി എടുത്ത് വെക്കാൻ പറ്റാത്ത രീതിയിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മഴവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഈ ചെടിക്ക് ബെസ്റ്റ് ഫെർട്ടിലൈസർ വീണ്ടും പറയാണ് മഴവെള്ളം തന്നെയാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പൂക്കളുണ്ടാവുന്ന ഫെർട്ടിലൈസർ, അതായത് പൂക്കളുണ്ടാവണമെങ്കിൽ നമുക്കറിയാം എന്താണ്, പൊട്ടാഷ്യം കൊടുക്കണം, അതുപോലെ തന്നെ ഫോസ്ഫറസും കൊടുക്കണം. അപ്പോൾ അത് രണ്ടും അടങ്ങിയിട്ടുള്ള നമുക്ക് എന്ത് ചെയ്യാം, DAP അതിൽ തന്നെ എൻ പി കെ ഒക്കെ നമുക്ക് ഈ ചെടിക്ക് നമുക്ക് മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കൊടുക്കല്ലേ, അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഈ ചെടിക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനിയിപ്പോൾ നിലത്തൊക്കെ ഇങ്ങനെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെ ഇട്ടിട്ട് നമുക്ക് നട്ട് കൊടുക്കുകയാണെങ്കിലും നമ്മൾ രണ്ട് മാസം കൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കെമിക്കൽ വളങ്ങളായിട്ടുള്ള DAP പോലെയുള്ള എൻ പി കെ പോലെയുള്ള വളങ്ങളൊക്കെ കൊടുക്കട്ടോ. ആ രീതിയിലാണ് നമ്മൾ നട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഈ കാണിക്കുന്നത് നമുക്ക് മഴക്കാലത്ത് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഇതിന് ഈ ഒരു ചെടി, അതായത് സൺസെറ്റ് ബെൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് ഫെമിഗോ പ്ലാന്റ് ആട്ടോ ഇത്.
നല്ല ഓറഞ്ച് യെല്ലോ കളറുള്ള. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടുണ്ട്, കാണാത്തവരതൊന്ന് കാണണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും